ഒരു സിനിമ നിർമ്മിക്കുക, അത് മികച്ച അഭിപ്രായവും കളക്ഷനും നേടുക എന്നത് ഏതൊരു നിർമ്മാതാവിന്റെയും വലിയ ആഗ്രഹമാണ്. സമീപകാല മലയാള സിനിമയിൽ ആ ആഗ്രഹം വലിയ രീതിയിൽ നേടിയ ആളാണ് ഷെരീഫ് മുഹമ്മദ്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഒരുങ്ങിയ മാർക്കോയുടെ നിർമ്മാതാവാണ് ഇദ്ദേഹം. മൂന്നാം വാരത്തിലും ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് മാർക്കോ മുന്നേറുന്നതിനിടെ ഷെരീഫ് പങ്കുവച്ചൊരു പോസ്റ്റാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. തമിഴകത്തിന്റെ പ്രിയ താരം വിക്രത്തിനൊപ്പം മുള്ള ഫോട്ടോയാണ് ഷെരീഫ് മുഹമ്മദ് പങ്കിട്ടത്. ചിയാൻ വിക്രമത്തിനൊപ്പമുള്ള നിമിഷങ്ങൾ എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു പോസ്റ്റ്. ഇതിന് പിന്നാലെ കമന്റുകളുമായി നിരവധി പേർ രംഗത്തെത്തി. മാർക്കോ രണ്ടാം ഭാഗത്തിൽ വിക്രം ഉണ്ടെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇതിന്റെ ചുവടുപിടിച്ചാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. മാർക്കോ ടൂവിൽ വിക്രം ഉണ്ടാകുമെന്നും ഉണ്ണി മുകുന്ദൻ വിക്രം കോംബോക്കായി കാത്തിരിക്കുന്നുവെന്നുമൊക്കെയാണ് കമന്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിക്രമുമായി പുതിയ സിനിമ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഷെരീഫ് എന്ന് പറയുന്നവരും ഉണ്ട്. അതേസമയം അടുത്ത സിനിമയിൽ ഷെരീഫ് നായകനായി വരണമെന്ന് പറയുന്നവരും കൂടെയുണ്ട്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രമാണ് മാർക്കോ. തിരക്കഥയും അദ്ദേഹത്തിന്റേത് തന്നെയാണ്. ഇതിനകം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രം കൊറിയയിൽ റിലീസിന് ഒരുങ്ങുകയാണ്. ഏപ്രിലിൽ ആയിരിക്കും മാർക്കോയുടെ കൊറിയൻ റിലീസ് വരുന്നത്. ബാഹുബലിക്ക് ശേഷം കൊറിയയിലേക്ക് പോകുന്ന തെന്നിന്ത്യൻ ചിത്രം കൂടിയാണ് മാർക്കോ. മലയാളത്തിലെ ഏറ്റവും വലിയ വയലൻസ് ചിത്രമെന്ന ലേബലിൽ എത്തിയ മാർക്കോയിൽ ഉണ്ണി മുകുന്ദനോടൊപ്പം സിദ്ദീഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ ബോളിവുഡ് താരങ്ങളും പുതുമുഖ താരങ്ങളും അണിനിരന്നിരുന്നു.